ഹലോ, PSC കഴിഞ്ഞ ട്രിവാൻഡ്രം LDCക്ക് ചോദിച്ച ഫിസിക്സിലെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു, ഡിഗ്രി സെൽഷ്യസ് ഫാരൻഹീറ്റ് കൺവേർഷൻ. ഈ ചോദ്യത്തിനെ ബേസ് ചെയ്തിട്ട് ഒരു ക്വസ്റ്റ്യൻ ഞാനിവിടെ ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാനിവിടെ റീപോസ്റ്റ് ചെയ്യുകയാണ്. കാരണം ഇത് ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ ഇപ്പോൾ കണ്ടു, ഇനിയും നമുക്കിത് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ രണ്ട് ഇക്വേഷൻസ് പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് ഈ ചോദ്യം ഇനി വന്നാൽ ഈസി ആയിട്ട് ആൻസർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ കാണാം. ഫാരൻഹീറ്റ് സ്കെയിലിലെ 32 ഡിഗ്രി ഫാരൻഹീറ്റ് താപനിലയ്ക്ക് തുല്യമായ സെൽഷ്യസ് സ്കെയിലിലെ താപനിലയാണ് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ടെമ്പറേച്ചർ ഫാരൻഹീറ്റ് സ്കെയിലിൽ 212 കാണിക്കുന്നു. അത് ഡിഗ്രി സെൽഷ്യസിൽ എത്രയാകുന്നു? ഇത് ചെയ്യാനായിട്ട് ഇക്വേഷൻ ഉണ്ട്. ആ ഇക്വേഷൻ അറിയുന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കൺവേർഷൻ ചെയ്യാൻ പറ്റും. ആ ഇക്വേഷൻ ഇതാണ്. ഫാരൻഹീറ്റിനെ ഡിഗ്രി സെൽഷ്യസിലോട്ടാക്കാൻ വേണ്ടി degree Celsius is equal to ആ ഫാരൻഹീറ്റിൽ നിന്നും 32 കുറച്ചിട്ട് 5/9 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അതായത് ഇത്രയും ഓർത്താൽ മതി, ഫാരൻഹീറ്റ് ആണ് വലുത്, ഡിഗ്രി സെൽഷ്യസ് ചെറുതാണ്. അപ്പൊ നമുക്ക് വലുതിൽ നിന്ന് ചെറുതിലോട്ട് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അതിൽ എന്തോ ഒന്ന് കുറയ്ക്കണം. അപ്പൊ 212 കുറയ്ക്കേണ്ട നമ്പർ 32 ആണ്. എന്നിട്ട് 5/9 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പൊ ഈ ക്വസ്റ്റൻ എത്രയായിരിക്കും? 212 ഫാരൻഹീറ്റിനെ ഡിഗ്രി സെൽഷ്യസിലോട്ടാക്കാൻ പറഞ്ഞാൽ ഈ എഫിന് 212 കൊടുത്താൽ മതി, അല്ലെ? 212 മൈനസ് 32 ഇൻറ്റു 5/9 ആണ് ചെയ്യേണ്ടത്. ഇത് കുറയ്ക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 180 ഇൻറ്റു 5/9 ആണ്. അത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴേക്കും നമുക്ക് 100 ഡിഗ്രി സെൽഷ്യസ് കിട്ടും. സോ ആൻസർ എന്താണ്? 100 ഡിഗ്രി സെൽഷ്യസ് ആണ് ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത്. ഇനി തിരിച്ച് ചെയ്യാൻ വേണ്ടി ആദ്യം 9/5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തിട്ട് 32 ആഡ് ചെയ്യണം. ഇവിടെയും മാത്തമാറ്റിക്സ്. PSC exam ഗൈഡിലും മാത്സിലും ഇംഗ്ലീഷിലും ഓൺലൈൻ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. Thank.